നമസ്കാരം എനിസ്റ്റോണമെൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം എന്റെ പ്രേക്ഷകരെ എല്ലാവരും ചോദിക്കുന്നു ഈ ലസിത വാണത്തിന്റെ വീഡിയോ എന്താണ് ചെയ്യാത്തത് ഇപ്പൊ ഒരുപാട് വീഡിയോകൾ അവരിങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സാധനത്തിനൊക്കെ വെറുത്തു ഇനി വീഡിയോ ചെയ്യണ്ടാന്നൊക്കെ വിചാരിച്ചിരുന്ന പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു റിയാക്ഷൻ ചെയ്യാതിരുന്നാൽ ശരിയാകത്തില്ല എന്ന് തോന്നി കാരണം നിരന്തരം ഈ ലസിതാ പാലക്കൽ എന്ന് പറയുന്ന ഈ ഒരു വടയക്ഷി ഈ ഇവരുടെ ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് ചെയ്യുന്നത് സാധാരണ ഒരു സമുദായത്തെ തെറി പറയാനും ആ സമുദായത്തെ പിന്നെ തെറി പറഞ്ഞുകൊണ്ട് അതിലൂടെ പണം സമ്പാദിച്ചിട്ട് വീട്ടിലിരുന്ന് പുട്ടടിക്കലാണല്ലോ ഈ മുടിഞ്ഞവളുടെ പണി എന്താണെങ്കിലും ഇവക്കുള്ള ഒരു കിടിലൻ മറുപടിയുമായിട്ട് അതേ സമുദായത്തിൽ പെട്ടിട്ടുള്ള ഒരു സഹോദരി വന്നിട്ടുണ്ട് ആ ഒരു വീഡിയോ ആണിന്ന് നമ്മൾ റിയാക്ഷൻ ചെയ്തത് അപ്പോൾ അതിനു മുമ്പ് നമ്മൾ കുറച്ച് കാര്യങ്ങളൊന്നും പറയേണ്ടതുണ്ട് കാരണം ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഇവരുടെ ഒരു വീഡിയോ ഇങ്ങനെ കണ്ടിരുന്നു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ ഈ കോഴിക്കോട് ഡിവൈഎഫ്ഐക്കാർ വന്നിട്ട് ഈ ഗണപതി ഹോമം തടഞ്ഞു തടഞ്ഞുവെന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ കാരണം ഈ ഹിന്ദു സമുദായത്തിൻ്റെ വിഷയം വരുമ്പോഴത്തേക്ക് ഇവർക്ക് മറ്റേ ഭദ്രാളി കുറഞ്ഞു തുള്ളുന്നതാണെങ്കിൽ ഇവളങ്ങ് തുള്ളും പക്ഷേ അതിനെ പ്രതികരിച്ചുകൊണ്ട് ആരെങ്കിലും വീഡിയോ ഇട്ടാൽ ആ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ പോലും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവരെയും പള്ളു പറയും തിറി പറയുകയാണ് ഇവരുടെ സാധാരണ തൊഴിൽ അപ്പോൾ അങ്ങനെ തെറി പറഞ്ഞ കൂട്ടത്തിൽ ഈ ഒരു സഹോദരിയെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വലിച്ചു അതിനുള്ള ഒരു മറുപടി ആയിട്ടാണ് നമ്മുടെ ഈ പെൺകുട്ടി അതിനുള്ളൊരു മറുപടിയുമായിട്ടാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ വരുന്നതും അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു കാര്യം അപ്പോൾ ഈ അപ്പോൾ ഈ ലസിത വടേക്ഷിയുടെ കാര്യം പറയുമ്പോഴത്തേക്കേ ഈ സ്വന്തം കുടുംബത്തെ തള്ളിക്കളഞ്ഞ് മക്കളെയും ഉപേക്ഷിച്ച് വേറെ ഏതോ ഒരു വേട്ടാവളിയൻ്റെ കൂടെ ഓടിപ്പോയിട്ട് ഇപ്പോൾ അവിടെ പോയിരുന്ന് മേക്കപ്പും ചെയ്ത് നമ്മുടെ ഹണി റോസിന് പകരമായിട്ട് മറ്റേ മൂടും കാണിച്ച് ഇങ്ങനെ നടക്കലാണ് സാധാരണ ഇപ്പോൾ അത് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീലൊക്കെ നമുക്ക് കാണാൻ പറ്റും കാരണം ഹണി റോസ് എന്താണോ അതേപോലുള്ള പ്രകടനങ്ങളൊക്കെ കാഴ്ചവെച്ചുകൊണ്ട് ഈ സമൂഹത്തിൽ നല്ലവരായിട്ട് നിൽക്കുന്ന ഈ ചെറുപ്പക്കാരെയൊക്കെ വഴിതെറ്റിക്കുന്ന പരിപാടിയാണ് ഈ വൃത്തികെട്ട മൂള സ്ത്രീ കാണിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇവക്കുള്ള എട്ടിൻ്റെ ഒരു മാർ മറുപടി കൊടുക്കണമെങ്കിൽ ഇതുപോലത്തെ സ്ത്രീകൾ രംഗത്തേക്ക് പറഞ്ഞു ഇപ്പൊ പല ആൾക്കാരും പല സ്ത്രീകളും ഈ ലസിത എന്ന് പറയുന്ന ഈ വടയക്ഷിക്കെതിരെ ഇങ്ങനെ നിരന്തരം വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൂടെ ചെയ്യുന്നുണ്ട് അപ്പം ഇവക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ നേരെ വടിയും കുടയെടുത്തിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുക കേസ് കൊടുക്കുക ഇതൊക്കെ സിതാ സാധാരണ ഒരു പയ്യൻ ആ പയ്യൻ്റെ പേരിലൊക്കെ ഇവള് കേസ് കൊടുത്തിട്ടുണ്ട് പക്ഷെ ഇവക്കെതിരെ കേസ് കൊടുക്കാനാണെങ്കിൽ അത് ഒരു കോടതിയിലും ഒരു സ്റ്റേഷനിലും നിൽക്കത്തില്ല അതുപോലത്തെ തെമ്മാടിത്തരങ്ങളാണ് ഈ മുടിഞ്ഞവൾ ഇങ്ങനെ വന്നിരുന്നുണ്ട് ഡെയിലി വന്നിരുന്നുണ്ട് ഇവളുടെ ഈ ഫേസ്ബുക്ക് പേജ് എന്ന് പറയുന്ന ഒരു തുപ്പം കോളാമ്പിക്കാത്തിരുന്നുണ്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണല്ലോ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കണ്ടുനോക്കും കണ്ടു നോക്കിയാൽ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കാരണം അതേപോലെ എടുത്തിട്ട് വലിച്ചു കീറുന്നുണ്ട് സഹോദരി നോക്കാം നമസ്കാരം നമസ്കാരം പറയണ്ട പറഞ്ഞു ചർച്ചാ ആ നിനക്ക് മുസ്ലിങ്ങളുടെ നെഞ്ചത്തോട്ട് കേരളാണല്ലോ നിന്റെ ചർച്ചാ വിഷയം അത് ആദ്യം പറഞ്ഞു നീ ഒരു പ്രത്യേക മത മതവിഭാഗത്തെ മാത്രം ടാർഗറ്റ് ചെയ്യണത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല സുഹൃത്തുക്കളെ നല്ലല്ലോ അന്തങ്കമ്മികളെ സുടാപ്പികളെ എന്നാണല്ലോ കൊറേ ദിവസം വരെ പറഞ്ഞത് സുഹൃത്തുക്കളെയെന്ന് വിളിക്കാനുള്ള ഒരു കാരണം ഞാൻ തന്നെയാണ് ക്രെഡിറ്റ് എനിക്കിരിക്കട്ടെ വർഗീയവാദി തന്നെയാണ് ഈയെ ആണ് ഈ ഇത് മുസ്ലിങ്ങൾക്ക് ഉള്ള ഒരു ആപ്പ എന്ന് പറഞ്ഞിട്ട് വലിയ കാര്യത്തിൽ പറയും പക്ഷെ ഇത് നിനക്കുള്ള ആപ്പാണെന്ന് ഞാൻ മനസ്സിലാക്കി തരാം അയ്യോ നിന്റെ വർഗീയത ഷെയർ ചെയ്തിട്ട് നിനക്ക് നിനക്ക് ഷെയർ ചെയ്താൽ ആകെ കിട്ടാവുന്നത് നിനക്ക് പുട്ടടിക്കാ ഇങ്ങനെ നാണോ മാനോ ഉളുപ്പില്ലാതെ കണ്ടവരിന്റെ നെഞ്ചത്തോട്ട് കേറിയിട്ട് കിട്ടുന്ന വരുമാനം കൊണ്ട് പുട്ടടിക്കുക അല്ലാതെ നിനക്ക് ഒന്നുമില്ല ആ നീ ചോദിക്കും കാരണം എന്താ വെച്ചാല് ഞാൻ ചോദിച്ചോട്ടെ ഓരോരോ മതത്തിനും അതിൻ്റെതായ ആചാരങ്ങളുണ്ട് മുസ്ലിങ്ങൾക്ക് അഞ്ചു നേരം നിസ്കരിക്കണം എന്നുള്ളൊരു ആചാരമുണ്ട് ഹിന്ദുക്കൾ ആരാണ് ഈ ഗണപതി ഹോമ രാവിലെയും വൈകുന്നേരവും ഉച്ചയ്ക്ക് ഉച്ചക്കായപ്പോഴും വളക്കു കൊളുത്തിയിട്ട് പ്രാർത്ഥിക്കുന്നത് ഒരാളെ ഹിന്ദുക്കൾ ഇവിടെ വരുവോ ഒന്ന് കമന്റ് വിടുവോ ഏഹ് ഈ പറയുന്ന ഈ എന്താണ് കേസമ്മ ഉണ്ടല്ലോ കുണുവാവ അത് അഞ്ചു നേരം ഗണപതി ഗണപതി ഹോമോ അല്ലെങ്കിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക അഞ്ചു നേരം ചെയ്യുന്നുണ്ടോ ഓരോരുത്തർക്കും ഓരോരുത്തരുടെയും മതത്തിൽ വിശ്വാസങ്ങളുണ്ട് ആ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ നീ ആയിട്ടില്ല മനസ്സിലായില്ലേ പിന്നെ ഈ ഗണപതി ഹോമം എന്ന് പറയുന്നത് ഒരു വീട്ടിൽ വെച്ച് നടത്തുന്ന ഒരു ആചാരമാണ് അത് മിക്കവാറും വീട് വീട് താമസം അതിനൊക്കെയാണ് ഞാൻ കണ്ടിരിക്കുന്നത് അതിനൊടുക്കാത്ത ചാർജുമാണ് അതായത് ചുമ്മാതെ ഗണപതി ഹോമം ഉണ്ടാക്കലല്ല അതിന് ഒരുപാട് പൈസയുണ്ട് അഞ്ചു നേരം നിസ്കരിക്കുന്നതിന് അവരാരും പൈസ കൊടുത്തിട്ടല്ല ഉണ്ടാക്കുന്നത് അവരുടെ ഒരു പ്രാർത്ഥനയാണ് അത് ആ പ്രാർത്ഥന അവര് എന്നോ കാലങ്ങളായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു ആചാരമാണ് അഞ്ചു നേരം അമ്പലത്തിൽ പോകുന്നത് ആരടിയോ ഉള്ളത് എനിക്ക് അറിയാൻ പറഞ്ഞു ഏത് ഹിന്ദു ആണ് അഞ്ചു നേരം ഗണപതി അമ്പലത്തേക്കോ അയ്യപ്പന്റെ അമ്പലത്തേക്കോ ശിവന്റെ അമ്പലത്തേക്കോ അഞ്ചു നേരം പോകുന്ന ഒരാളെ നീ കാണിച്ചു തരുമോ ഏഹ് നീ ഒരു നേരം പോകുന്നുണ്ട് രാവിലെ എണീച്ചിട്ട് ഏതെങ്കിലും ഒരു ദിവസം എല്ലാ ദിവസവും ഒരു നേരം നീ പോകുന്നുണ്ടോ ഈ പറയുന്ന തൊണ്ട കീറിയിട്ട് വർഗീയത തുപ്പുന്ന നീ പോകുന്നുണ്ടോ അല്ലാണ്ട് ഉണ്ടാക്കാൻ നിൽക്കണ്ട മുസ്ലിങ്ങളുടെ കാര്യമായത് അതങ്ങ് വന്ന് പറഞ്ഞു അത് ഹിന്ദുക്കൾക്കാണ് വന്നിട്ടുണ്ടെങ്കിൽ വാ തുറക്കത്തില്ല വർഗീയവാദി മനസ്സിലായില്ലേ ഇതാണ് നിന്റെ ഒരു കുഴപ്പം ഏഹ് നീ അഞ്ചു അഞ്ചു നേരം നീ അമ്പല അമ്പലത്തിൽ വേണ്ട വീട്ടിൽ നീ വിളക്ക് കൊടുക്കുന്നുണ്ടോ അങ്ങനത്തെ ഒരു ആചാരം ഹിന്ദുക്കൾക്കുണ്ടോ എപ്പോഴെങ്കിലും തോന്നുമ്പോ വർഷത്തിലോ ആണ്ടിലോ അല്ലെങ്കിൽ ആഴ്ചയിലോ ഒന്ന് പോകും മൂന്ന് വരം വെക്കി വെക്കിത്തൊഴുതു പൈസയും കൊടുക്കും അർച്ചനയും കഴിഞ്ഞു കഴിഞ്ഞു പരിപാടി കഴിഞ്ഞു അഞ്ചു നേരം നിസ്കരിക്കുന്നത് ഹിന്ദു മുസ്ലിങ്ങളാണ് അവരുടെ ആചാരത്തെ നീ ചോദ്യം ചെയ്യേണ്ട വർഗീയവാദി പറ്റുകയാണെങ്കിൽ റിപ്പോർട്ട് അടിച്ച് കളയണം സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഈ വർഗീയ കേട്ടല്ലോ ഇതിൽ നല്ല മറുപടി ഇനി ഇവക്ക് കൊടുക്കാൻ ആരാ അതേ സമുദായത്തിൽപ്പെട്ട ഒരു സഹോദരി വളരെ കൃത്യമായ രീതിയിലാണ് കൊടുക്കുന്നത് കാരണം ഈ കേസ് കേസുകെട്ടായിട്ടുള്ള ഈ കുണുവാവ ഈ വൃത്തികെട്ടവള് ഇവള് നിരന്തരം ഒരു സമുദായത്തിനെതിരെ ആ സമുദായത്തിൻ്റെ വിശ്വാസങ്ങൾക്കെതിരെ ഇങ്ങനെ നിരന്തരം പറയും പക്ഷേ ഇതാരും വേണ്ട രീതിയിൽ പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേസുകെട്ടായത് കൊണ്ട് തന്നെയാണ് ഇവൾക്കെതിരെ ആരും പ്രതികരിക്കാൻ രംഗത്തേക്ക് വരാത്തത് പക്ഷേ നമ്മളിപ്പോൾ ഉള്ള ആൾക്കാർ സോഷ്യൽ മീഡിയയിലൂടെയെങ്കിലും പ്രതികരിച്ചില്ല എങ്കിൽ പിന്നെ നമ്മളൊക്കെ എന്തിനാണ് ഇങ്ങനെ നടക്കുന്നത് എന്ന് ആലോചിച്ച് പോകുക എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകര് കിടിലനായിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിരുന്നു നിരന്തരം ഈ ഒരു സാധനം വാ തുറക്കുന്നതേ ഈ വർഗീയത തുപ്പാൻ വേണ്ടിയാണ് കേരളത്തിന്റെ മണ്ണിൽ ഇതുപോലെയൊക്കെ വർഗീയത തുപ്പാൻ വേണ്ടി നീയൊക്കെ എത്രയൊക്കെ കിണഞ്ഞ് ശ്രമിച്ചാലും ഇതുപോലുള്ള സഹോദരികൾ ഈ രാ നാട്ടിലുള്ളത് കൊണ്ട് നിനക്കൊന്നും ഒരു കാലത്തും ഒരു രക്ഷ അതിൽ യാതൊരു സംശയവും ഇപ്പൊ നമ്മൾ ഒരുപാട് വീഡിയോകൾ ഇപ്പം ഈ പറയുന്ന മുടിഞ്ഞവളുടെ വീഡിയോ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട് ഇതിലും രൂക്ഷമായ രീതിയിലൊക്കെ സമുദായത്തെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇവൾക്കെതിരെ പ്രതികരിക്കുന്ന അതേ സമുദായത്തിൽപ്പെട്ടവരാണെങ്കിൽ പോലും ഇവളുടനെ മറ്റേ കമ്മി കൊങ്ങി മറ്റത് മറിച്ചത് കോപ്പ് കൊലോട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവളിങ്ങനെ നിരന്തരം ഇങ്ങനെ പോസ്റ്റ് ഇടല പതിവ് ഒരു ഉളുപ്പോ മാനവോ അഭിമാനവും ഇല്ലാത്ത ഈ വൃത്തികെട്ട സാധനം ഇവളെ സ്ത്രീ ജന്മത്തിൽ പോലും പെടുത്താൻ പറ്റില്ല ഇവിടെ ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും പല കൊണാണ്ട്രന്മാരും ഇവിടുത്തെ പിന്നെ കൊച്ചു കുട്ടികളെ വരെ റേപ്പ് ചെയ്തിട്ടുള്ള കഥകളൊക്കെ നമുക്കറിയാം അതിനെ കുറിച്ചിട്ടൊന്നും ഒരു അക്ഷരം ഇവിടെ മിണ്ടത്തില്ല ഏതെങ്കിലും പള്ളിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മുയിലിയാർ ഒന്ന് തോണ്ടിയെന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ട് അതിനകത്ത് കയറിയിരുന്നോണ്ട് ഇങ്ങനെ കുരയ്ക്കാനും പിടിക്കാനും ഇവളെ കഴിഞ്ഞോളൂ കേരളത്തിലൊരാള് ശുശകല എന്ന് പറയുന്ന സാധനമൊന്നും ഇവളുടെ മുമ്പിലങ്ങ് ഒന്നും അല്ലാന്നാണ് തോന്നുന്നത് കാരണം അതിനെക്കാട്ടിയൊക്കെ ഉഗ്രവിഷമാണ് ഈ പറയുന്ന ലസിത എന്ന് പറയുന്ന ഈ ഉഗ്ര അതിലും വലിയ ഉഗ്രവിഷമാണ് ഈ ലസിത എന്ന് പറയുന്ന ഈ ഏറുപടക്കം ഏറുപടക്കം എന്നേ പറയാൻ പറ്റത്തുള്ളു സ്വന്തം കുടുംബത്തോട് പോലും മമതയില്ലാത്ത ഇവൾ ഏതോ ഒരു വേട്ടാവളിയനേം കെട്ടി അവന്റെ ഇവളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഏതോ ഒരു കോന്തനെയും കെട്ടിയിട്ടാണ് ഇവളിപ്പം കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത് കഴിഞ്ഞ ദിവസം ഇവിടെ വീഡിയോ ഞാൻ കണ്ടിരുന്നു അതിനകത്ത് വന്നിട്ട് നീ എൻ്റെ കുടുംബത്തെ കുറിച്ചിട്ടോ ഏതൊരു സ്ത്രീയാണ് ഇവളെ കുറിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട് വലിച്ചു കരു പറഞ്ഞതാണ് നീ എൻ്റെ കുടുംബത്തെ കുറിച്ചിട്ട് എൻ്റെ മക്കളെ കുറിച്ചിട്ടൊന്നും നീ വേവലാതിപ്പെടേണ്ട അതെനിക്കറിയാം നന്നായിട്ട് നോക്കാൻ പക്ഷെ അങ്ങനെ നോക്കുന്നവള് നിനക്ക് നിനക്കെന്ത് ധാർമ്യതയുണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നുണ്ട് മറ്റ് സമുദായക്കാരെയും അല്ലെങ്കിൽ പിന്നെ സ്ത്രീകളെയൊക്കെ അപമാനിക്കാനും ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങളൊക്കെ പറയാനും അപ്പൊ കേരളത്തിൽ എന്തും പറയാം എന്ത് തോന്നിയാസവും കാണിക്കാം എന്ന ഒരു നിലപാട് ഉള്ളതുകൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഇങ്ങനെ പൂണ്ടുവിളയാണത് അപ്പം നമ്മളെന്തെങ്കിലുമൊക്കെ പറയാണെന്നുണ്ടെങ്കിൽ ഉടനെ മറ്റേ വടിയും കുടയും ഒക്കെ എടുത്തുകൊണ്ട് നമ്മുടെ നേരെ മുമ്പിലോട്ടൊക്കെ വരും എന്നിട്ട് പറയും അത് ശരിയല്ല നിങ്ങൾ കാണിച്ചത് തെറ്റാണ് മറ്റതാണ് പൂക്കൃത്തരമാണെന്നൊക്കെ പറയും പക്ഷേ ഇവർക്കൊക്കെ ഈ രാജ്യത്ത് കിടന്ന് എന്ത് വഴിഞ്ഞാടും അതൊക്കെ ഇവര് ഈ പറഞ്ഞ സംഘപരിവാറിൻ്റെ പിന്തുണയോടുകൂടി മാത്രമാണ് ഇവരെല്ലാം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടന്നുകൊണ്ട് ഇങ്ങനെ കുറയ്ക്കുന്നത് എന്തായാലും ഈ ഒരു സഹോദരിക്ക് ഒരു വലിയൊരു സെലൂട്ട് കൊടുക്കുക അല്ലെങ്കിൽ ഇതുപോലെ അടിച്ചി തന്നെ കൊടുക്കണം കൊടുക്കേണ്ടി കൃത്യമായിട്ട് തന്നെ കൊടുത്തിരിക്കണം അതിൽ യാതൊരു സംശയമില്ല എന്തായാലും ഗംഭീരമായിട്ടുള്ള ഒരു വീഡിയോ തന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകർ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ചോദിക്കുന്നു ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക കമന്റ് ചെയ്യുക അപ്പം മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം മറ്റൊരു വീഡിയോമായിട്ട് കാണാമെന്ന ശുഭപ്രതിഷ് നിങ്ങളെയൊക്കെ സ്വന്തം വിനീഷ്ടായിരുന്നു